വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
ജേർണലിസ്റ്റ് ആൻഡ് മീഡിയ അസോസിയേഷൻ തൃശൂർ ജില്ലാ സമ്മേളനവും നിർധനരായവർക്ക് വീൽചെയർ, തയ്യൽ മെഷീൻ, ഭക്ഷ്യക്കിറ്റ് എന്നിവയുടെ വിതരണവും നാളെ ഉച്ചതിരിഞ്ഞ് 3-ന് തൃശൂർ പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് എസ്.എസ്. കൃഷ്ണരാജ്, സെക്രട്ടറി സജ്ജു കാട്ടുങ്ങൽ എന്നിവർ അറിയിച്ചു. തൃശൂർ കോർപ്പറേഷൻ മേയർ എം.കെ. വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ്.എസ്. കൃഷ്ണരാജ് അധ്യക്ഷത വഹിക്കും. ജെഎംഎ സംസ്ഥാന പ്രസിഡന്റ് എം.പി. ദിവാകരൻ, ജെഎംഎ ദേശീയ president Vaishakh Babu, HROP media cell general secretary K D. Babu, Bipin Das Kadangode എന്നിവർ പ്രസംഗിക്കും. ചടങ്ങിൽ കൈരളി ടിവിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി.സി. സലീം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി.ജി. സുനിൽകുമാർ, സംവിധായകൻ പ്രിയനന്ദൻ എന്നിവരെ ആദരിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.